എത്ര നാളായല്ലേ ആന്റിനെ അങ്കിളിനൊക്കെ കണ്ടിട്ട്?
ആ, നമ്മളിനവിടെ ചെന്ന അവർക്ക് നമ്മളെ മനസ്സിലാവും.
മനസ്സിലാവാണ്ടിരിക്കുന്നില്ല. ആ, അതേ അങ്കിൾ അവിടെ ഇരിക്കണുണ്ടല്ലോ.
ഇതാരീ വരുന്നേ?
അങ്കിളിനെ ഞങ്ങളെ മനസ്സിലായാ? പിന്നെ മനസ്സിലാവാണ്ടിരിക്കും, നമ്മള് ഫോട്ടോയിലൊക്കെ കാണുന്നതല്ലേ.
ആ കേറി വാ മക്കളെ. മനസ്സിലായോന്നോ? അങ്കിളിന് മനസ്സിലാവാതെ വാ. മക്കളെപ്പത്തി?
ഞങ്ങ രണ്ടു ദിവസമായി വന്നിട്ട്, പിന്നെ ചിന്നുനെ കാണാൻ വേണ്ടി വന്നതാ.
അതെയോ?
ആ.
നല്ലത്. ചിന്നു ഇവിടെ ഇല്ല മക്കളെ, അവളെ അമ്മ വീട്ടിൽ പോയിരിക്കാ.
അയ്യോ, അവളപ്പോ ഇനി എന്നാ വരാ?
കുറച്ച് ദിവസം കഴിഞ്ഞ് വരും. അമ്മയുണ്ട്.
ആ.
ആ, ഇതൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. ഇരിക്കേ. എത്ര നാളായി നിങ്ങളെ കണ്ടിട്ട്. അപ്പൊ അച്ഛനമ്മയൊക്കെ എവിടെ?
അവര് പുറത്തു പോയേക്കാ. അപ്പൊ ഞാൻ ചിന്നുനെ കാണാൻ വേണ്ടി വന്നതാ.
ആ, ചിന്നു വരും. ചിന്നു ലീവല്ലേ, 2 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും.
ആന്റി അവിടെ?
ആന്റി അകത്തുണ്ട്. സുഭദ്ര, ഇതാരാ വന്നിട്ടുണ്ടോ നോക്കിയേ.
ആ പുഷ്കു ദേ വരുന്നു.
ആ, കുറച്ച് വെള്ളം എടുത്തോ, രണ്ടു പേരുണ്ട്. സുഭദ്ര, നീ എവിടാ? കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊണ്ടടേ.
ദാ വരുന്നു പുഷ്കു.
ആ, പെട്ടെന്നാട്ടെ. ആന്റി ഇപ്പൊ വരും, വെള്ളം എടുക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ.
എന്റെ ദൈവം, ഇതാരൊക്കെ വന്നേക്കണേ? അയ്യോ,
നീ ആ വെള്ളം പിള്ളേർക്ക് കൊടുക്ക് സുഭദ്ര.
അയ്യോ, പിള്ളേരെ കണ്ട സന്തോഷത്തിൽ ഞാൻ മറന്നു പുഷ്കു.
സാരില്ലടി, നീ അതങ്ങോട്ട് കൊടുക്ക്.
മക്കള് വെള്ളം കുടിക്ക്, മക്കളെ കുടിക്ക്. എത്ര നാളാ എന്റെ മക്കളെ കണ്ടിട്ട്.
Thank you aunty.
മക്കളൊക്കെ വലിയ പിള്ളേരായി അല്ലേ പുഷ്കു?
ആ, വർഷങ്ങള് കഴിഞ്ഞില്ലേ.
ആന്റി ആളാകെ മാറിപ്പോയി.
ആന്റി എവിടെയുള്ള ഫംഗ്ഷൻ എങ്ങാനും പോവാൻ നിക്കാണോ? നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിക്കുന്നുണ്ടല്ലോ.
അയ്യോ, ഞാൻ എവിടേക്കും പോണൊന്നുമില്ല.
എന്റെ പൊന്നു മക്കളെ, ഇവളിത് വീട്ടിലിടുന്ന ഡ്രസ്സാ. ഇവള് എവിടെ പോണില്ല, ഇത് ഈ ഡ്രസ്സിൽ തന്നെയാണ് വീട്ടില്.
അല്ല ആന്റി, ഇതിപ്പോ പാർട്ടി വെയർ ഡ്രസ്സൊക്കെ അല്ലേ? പിന്നെ ഇത്ര വലിയ ആഭരണങ്ങളൊക്കെ ഇട്ട് വീട്ടിൽ നടക്കാന്ന് വെച്ചാ ഞാനിതൊക്കെ ആദ്യമായിട്ടാ കാണുന്നത്, അതുകൊണ്ട് ചോദിച്ചതാട്ടാ.
എന്റെ പൊന്ന് മക്കളെ, ഇവൾക്ക് സീരിയല് കാണലാ പണി. എല്ലാ സീരിയലും മുടങ്ങാതെ കാണും. സീരിയല് കണ്ട് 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 ഇപ്പോ അതുപോലെയാണ് നടത്തും അല്ല.
പുഷ്കു, എന്തിനാ പിള്ളേരോട് ഇങ്ങനെയൊക്കെ പറയണേ? ഈ പുഷ്കുവിന്റെ ഒരു കാര്യം.
അല്ലെങ്കിളെ ഏ ആന്റി ഇടയ്ക്ക് പുഷ്കു പുഷ്കു എന്ന് വിളിക്കണേ?
അല്ല മക്കളെ, ഈ സീരിയലിന് അഡിക്റ്റ് ആണല്ലേ ഇവള്. ഈ സീരിയല് കണ്ട് കണ്ട് ഈ കോസ്റ്റ്യൂം ഓരോ ചേഞ്ച് ആക്കുന്ന പോലെ എന്റെ പേരങ്ങോട്ട് മാറ്റി. പുഷ്കരൻ ഇപ്പൊ പുഷ്കുവായി. അതാണ് സത്യം.
പുഷ്കു എന്തൊക്കെ ഈ പറയുന്നേ? ഇല്ലാത്ത മക്കളെ, എനിക്ക് ചേട്ടനെ പുഷ്കു എന്ന് വിളിക്കുമ്പോ ഒരു നല്ല രസല്ലേ പുഷ്കു എന്ന് വിളിക്കുമ്പോ. അതുകൊണ്ടാണ് പുഷ്കു എന്നാക്കിയേ. പുഷ്കരേട്ടാന്ന് വിളിക്കുമ്പോ ഒരു ഭയങ്കര ലോങ് ഇല്ലേ? അപ്പൊ പുഷ്കു പുഷ്കു എന്ന് വിളിക്കുമ്പോ ഒരു നല്ല രസം. അതുകൊണ്ടാണ്. നല്ല പേരല്ലേ പുഷ്കു? പുഷ്കുവിന് ഇഷ്ടല്ലേ ഞാൻ പുഷ്കു എന്ന് വിളിക്കുന്നത്?
ആ, എനിക്കിഷ്ടം.
പുഷ്കുവിന് ഇഷ്ടമാണ് ഞാൻ അങ്ങനെ വിളിക്കുന്നത്.
ആന്റി സൂപ്പറാട്ടാ, നല്ല പേര്.
ആന്റി സൂപ്പറാണ്. ആഴ്ചയിൽ ഒന്നും രണ്ടും സാരി വാങ്ങിച്ച് എന്റെ സമ്പാദ്യം അങ്ങോട്ട് പോയി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കോസ്റ്റ്യൂമും ഈ ചിരിയും കളിയും എന്റെ കാശ് അതപ്പടി അങ്ങോട്ട് പോകുന്നുണ്ട്.
പുഷ്കു, ഈ പുഷ്കുവിന്റെ ഒരു തമാശ. ചുമ്മാ മക്കളെ, എന്തൊക്കെ മനുഷ്യ പറയണേ? പിള്ളേരോട് ഇങ്ങനെയൊക്കെയാണ് പറയണ്ടേ?
അല്ലെങ്കിളെ അപ്പൊ രാത്രി ആന്റി കിടന്നുറങ്ങുമ്പോളോ? അല്ല, ഞാൻ വെറുതെ ചോദിച്ചതാ.
അതൊന്നും പറയാതിരിക്കുന്നതാ ഭേദം മക്കളെ.
എന്റെ ആന്റി അങ്ങനെ സമ്മതിക്കണം കേട്ടാ.
നിന്റെ കാര്യം ഓർത്ത് പിള്ളേര് വരെ ചിരിക്കണം. ഇവളോട് എത്ര പറഞ്ഞാലും മനസ്സിലായില്ല സാധാരണ ഡ്രസ് ഇട്ട് നടക്കാൻ. എന്തൊരു കഷ്ടം ഒരു സീരിയലിന്റെ കാര്യം.
പുഷ്കു, എന്താ കുഴപ്പം ഞാൻ ഡ്രസ് ഇടുന്നില്ലേ? നല്ല ഭംഗിയില്ലേ മക്കളെ?
Watch and subscribe your funniest YouTube RK Angel.